IPLൽ മുംബൈയും രാജസ്ഥാനും നേർക്കുനേരെ വരുന്ന മത്സരത്തിന് ഇന്ന് വാങ്കഡെ വേദിയാകും. പങ്കെടുത്ത രണ്ട് കളിയിലും പരാജയപ്പെട്ട മുംബൈ ഈ സീസണിലെ കന്നി വിജയം തേടിയാണ് വരുന്നത്. പ്ലേയിങ് 11-ൽ എന്തൊക്കെ മാറ്റങ്ങളാണ് മുംബൈ വരുത്തുകയെന്ന് കണ്ടറിയണം. അതേസമയം മുംബൈ ആരാധകരെല്ലാം തന്നെ അന്വേഷിക്കുന്നത് AAKASH-MADHWAL എവിടെയാണെന്നാണ്. IPLന്റെ കഴിഞ്ഞ സീസണിൽ മുംബൈ നായകനായിരുന്ന രോഹിത് ശർമ്മയുടെ പ്രധാന കണ്ടെത്തലുകളിലൊന്നായിരുന്നു ഫാസ്റ്റ് ബോളറായ AAKASH-MADHWAL. എന്നാൽ ഇത്തവണ രോഹിത് മാറി HARDIK-PANDYA നായകനായി വന്നതോടെ മധ്വാളിന് എന്ത് പറ്റിയെന്നാണ് ആരാധകരുടെ ചോദ്യം. ഈ സീസണിൽ മുംബൈ കളിച്ച ആദ്യ രണ്ട് കളിയിലും മധ്വാൾ പുറത്തായിരുന്നു. ഡെത്ത് ഓവറുകളിലടക്കം ഉജ്ജ്വലമായി ബോളിംഗ് ചെയ്ത മധ്വാളിന് എന്തുകൊണ്ട് ഹാർദിക് അവസരം നൽകുന്നില്ല എന്ന് ആരാധകർ ചോദിക്കുന്നു. പരിക്കേറ്റ ബുംറയ്ക്ക് കഴിഞ്ഞ സീസണിൽ IPL കളിക്കാനായിരുന്നില്ല. അതോടെയാണ് മുംബൈ പ്ലേയിങ് 11-ലേക്ക് മധ്വാൾ എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ രോഹിത്തിന്റെ വിശ്വസ്തനായി മധ്വാൾ മാറുകയും ചെയ്തു. ഏറ്റവും പ്രയാസമേറിയ ഡെത്ത് ഓവറുകളിലടക്കം അസാധാരണ മിടുക്കോടെയാണ് താരം പന്തെറിഞ്ഞത്. മുംബൈക്ക് വേണ്ടി 8 കളിയിൽ 8.59 എന്ന ഇക്കണോമി റേറ്റിൽ 14 വിക്കറ്റുകളാണ് താരം നേടിയത്. അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകടനവും താരം നടത്തിയിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സുമായി നടന്ന എലിമിനേറ്ററിലായിരുന്നു മധ്വാളിന്റെ അവിശ്വസനീയമായ പ്രകടനം. വെറും 5 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 5 വിക്കറ്റാണ് അന്ന് താരം നേടിയത്. ഈ സീസണിൽ ബുംറയ്ക്കൊപ്പം മുംബൈ പേസ് ബോളിംഗിലെ നിർണായക താരമായി മധ്വാൾ മാറുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ HARDIK-PANDYA ഈ പേസറെ തീർത്തും മറന്ന മട്ടാണ്. അതിന് ഒരു കാരണം കൂടിയുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ സീസണിന് തൊട്ടു മുൻപ് മുൻ നായകനായ രോഹിത്തിനെ അനുകൂലിച്ചുകൊണ്ട് മധ്വാൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ സീസണിൽ രോഹിത് ആദ്യമായി നെറ്റ്സിലെത്തി ബാറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. അത് കാരണമാണോ ഹാർദിക് താരത്തെ പുറത്തിരുത്തിയതെന്നാണ് ആരാധകരുടെ സംശയം. എന്തായാലും പാണ്ഡ്യ സ്വാർത്ഥത മാറ്റിവെച്ച് മധ്വാളിന് അവസരം നൽകിയാൽ മുംബൈക്ക് മികച്ചൊരു ബോളിംഗ് കോമ്പിനേഷൻ കിട്ടുമെന്ന് ഉറപ്പാണ്.